നമ്മൾ സിനിമകളിലും സീരിയലുകളിലും കാണുന്നത് പോലെ ആകില്ല നടീനടന്മാരുടെ യഥാർത്ഥ ജീവിതം. പലരും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തവരായിരിക്കാം. പരസ്പരം പൊരുത്തപ്പെടാനാവാതെ വിവാഹ ജീവിതം പരാജയപ്പെട്ട ചില താരങ്ങളുണ്ട്. പലരും ഡിവോഴ്സ് ആയതിനു ശേഷം മറ്റു വിവാഹം കഴിച്ചവരുമുണ്ട്. അങ്ങനെ ചില താരങ്ങൾ ആരെല്ലാമാണെന്ന് നോക്കാം. നടി സ്നേഹ ശ്രീകുമാർ രണ്ടായിരത്തി പതിനാലിൽ ദിൽജിത്തിനെയായിരുന്നു വിവാഹം ചെയ്തത്. വിവാഹ ജീവിതം പരാജയമായതിനെ തുടർന്ന് പിന്നീട് വിവാഹമോചനം നേടി. അതിനുശേഷം രണ്ടാമത് വിവാഹം ചെയ്തത് ശ്രീകുമാർ എന്ന നടൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരുടെയും വിവാഹം വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് നടന്നത്. അമ്പിളി ദേവി രണ്ടായിരത്തി ഒമ്പതിൽ ക്യാമറാമാൻ ലോവലുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടൻ ആദിത്യനെ വിവാഹം കഴിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. മീര വാസുദേവ് രണ്ടായിരത്തിൽ വിശാലിനെ വിവാഹം കഴിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം രണ്ടാം വിവാഹം ചെയ്തത് നടൻ ജോൺ കൊക്കനെയായിരുന്നു. എന്നാൽ ആ ബന്ധവും അധികനാൾ മുന്നോട്ട് പോയില്ല. ഇരുവരും വേർപിരിഞ്ഞു. നടി മേഘ്ന വിൻസെന്റ് രണ്ടായിരത്തി പതിനേഴിൽ നടി ഡിംപിൾ റോസിന്റെ സഹോദരനായ ഡോൺ തോമസിനെ വിവാഹം ചെയ്യുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. നടി ജിസ്മി സിനിമാട്ടോഗ്രാഫറായ ഷിൻജിത്തിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിവാഹം കഴിക്കുകയും വൈകാതെ വേർപിരിയുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിഥുനെ വിവാഹം കഴിച്ചു. അപ്സര രത്നാകരൻ ആദ്യം വിവാഹം കഴിച്ചത് കൊറിയോഗ്രാഫറായിരുന്ന കണ്ണനെ ആയിരുന്നു. വൈകാതെ ഇരുവരും വേർപിരിഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംവിധായകനായ ആൽബി ഫ്രാൻസിസിനെ വിവാഹം ചെയ്തു. ശ്രീലയ രണ്ടായിരത്തി പതിനേഴിൽ നിവിൻ ചാക്കോയുമായി വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റോവിനുമായി രണ്ടാം വിവാഹം. നടി മഞ്ജു പിള്ള ആദ്യ വിവാഹം നടൻ മുകുന്ദൻ മേനോനുമായിട്ടായിരുന്നു. പിന്നീട് ഇരുവരും വേർപിരിയുകയും സുജിത് വാസുദേവനെ രണ്ടായിരത്തിൽ താരം വിവാഹം കഴിക്കുകയും ചെയ്തു. നടി വീണ നായർ രണ്ടായിരത്തി പതിനാലിൽ ആർ ജെ അമാനുമായിട്ടായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. നടി യമുന റാണി രണ്ടായിരത്തി രണ്ടിൽ മഹേഷിനെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ദേവൻ അയ്യങ്കാളിയെ വിവാഹം ചെയ്തു. സോനു സതീഷ് ആദ്യ വിവാഹം നടൻ ആദിത്യൻ ജയനുമായിട്ടായിരുന്നു. പിന്നീട് ഇരുവരും വേർപിരിയുകയും പിന്നീട് ഇരുവരും വേർപിരിയുകയും അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ അജയിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. രേഖ രതീഷ് രണ്ടായിരത്തിൽ യൂസഫിനെയായിരുന്നു വിവാഹം ചെയ്തിരുന്നത്. ശേഷം ഇരുവരും വേർപിരിയുകയും രേഖ രതീഷ് രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ നിർമ്മൽ പ്രസാദ് എന്നയാളെ വിവാഹം കഴിക്കുകയും പിന്നീട് വേർപിരിയുകയും ചെയ്തു. മൂന്നാം ഭർത്താവ് കമൽ റോയ് രണ്ടായിരത്തി പത്തിലായിരുന്നു വിവാഹം ചെയ്തത്. പിന്നീട് വേർപിരിയുകയും ചെയ്തു. ശാലു മേനോൻ രണ്ടായിരത്തി പതിനാറിൽ സജി എസ് നായരെ വിവാഹം ചെയ്തു.
പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. നടി അനുശ്രീ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്യാമറാമാൻ വിഷ്ണുവുമായിട്ടായിരുന്നു വിവാഹം കഴിഞ്ഞത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു.